ഹായ് കൂട്ടുകാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏഴാം ക്ലാസ് പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്ക് അവരുടെ പാഠഭാഗം ഒന്ന് മനസ്സിലാക്കുന്ന റിവിഷൻ not ക്ലാസ്സാണ്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക. നമ്മൾ മുമ്പത്തെ പാഠങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പന്ത്രണ്ടാമത്തെ ചാപ്റ്റർ മുതലാണ് പറയുന്നത്, മനസ്സിലാക്കുക. അപ്പോൾ അതൊരു സംഭാഷണമായിരുന്നു. അപ്പോൾ ആ പാഠത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത് അതിൽ വരുന്ന പ്രത്യേകമായിട്ട് വരുന്ന വാക്കുകളൊക്കെ മനസ്സിലാക്കുക. എന്താണ് സയ്യിദ് ബിലിക്കായ്, എന്താണ് നൈസ് മീറ്റ് you, അങ്ങനെയുള്ള കുറച്ച് വാക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പാഠഭാഗത്തിൽ നന്നായി മനസ്സിലാക്കുക. പിന്നെ അതിൽ പ്രത്യേകം പറയുന്ന വാക്കാണെന്ത്? സമയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മൾ സമയം കറക്റ്റ് സമയം പറയും, പത്ത് മണി അല്ലെങ്കിൽ പത്തര, പത്തേ കാല്, പത്തേ മുക്കാല്, അങ്ങനെയൊക്കെ വരുമ്പം സമയത്തെ പറയുന്നത് നന്നായി മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഫസ്റ്റ് പാർട്ടിൽ തന്നെ ഓപ്ഷൻ തന്നിട്ട് പത്തേകാല് എന്നതിൻ്റെ അറബിയിലെ പറയുന്നത് ഏത് എന്ന് ചോദിച്ചാൽ അപ്പം നമ്മളതിന്ന് ശരി അടയാളപ്പെടുത്തണം. പത്തേകാലിന് എന്താ പറയുക? ആദ്യം പത്ത് മണിക്ക് എന്ത് പറയും നോക്കാം. അസാത്ത് ആഷിർ. അസാത്ത് ആഷിർ എന്ന് പറഞ്ഞാൽ പത്ത് മണി. അസാത്ത് ആഷിർ എന്ന് പറഞ്ഞാൽ പത്ത് മണി. അപ്പൊ പത്തേകാലാണെങ്കിലോ അസാത്ത് ആഷിർ വർറുബ്, വർറുബ് ചേർക്കുക. ആഷിറിന് വർറുബ് പത്തേകാല്, പത്തേ പതിനഞ്ച് എന്ന് പറയും. അപ്പൊ ഈ പത്തേ നാൽപ്പത്തഞ്ച്, പത്തേ നാൽപ്പത്തഞ്ചാണെങ്കിലോ ഇല്ല റുബ് ചേർക്കുക. അസാത്ത് ആഷിർ ഇല്ല റുബ്, പത്തേ നാൽപ്പത്തഞ്ച്. ഇനി പത്തര ആണെങ്കിലോ, പത്തര ആണെങ്കിൽ എന്താ ചെയ്യുക? അസാത്തു ആഷിർ വന്നിസ്ഫ്, വന്നിസ്ഫ് അരക്ക് നിസ്ഫ്. അപ്പോൾ സമയങ്ങൾ എല്ലാവർക്കും അറിയാം. ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ ആവുമ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കാം, ചേർത്ത് കൊടുക്കാം അങ്ങനെ അല്ലേ? അതിലൂടെ കാല്, അര, മുക്കാല് അത് വരുമ്പം ചേർക്കേണ്ടത് നന്നായി മനസ്സിലാക്കുക. അര വരുമ്പം വനിസ്ഫ്, കാല് വരുമ്പം വറുബ്, മുക്കാല് വരുമ്പം ഇല്ല റുബ്. അത് പഠിക്കുക. സമയങ്ങൾ കറക്റ്റ്. പിന്നെ പത്തിന് ആഷിർ, എട്ടിന് സാമിൻ, പന്ത്രണ്ടിന് സാനിയ, അഞ്ചിന് ഹാമിസ്, മൂന്നിന് സാലിസ്. അങ്ങനെ മനസ്സിലാക്കി പഠിക്കുക. പിന്നെ ഇവിടെ എന്താണ്? മിനൽ മത്തോറ് മൊഹല്ലി ആഭ്യന്തര എയർപോർട്ട്. അതുപോലെ മേൽ ഹുതൂത്ത് കുവൈത്തി കുവൈത്ത് എയർപോർട്ട്. അപ്പം അങ്ങനത്തെ വേർഡ്സുകളൊക്കെ പാഠഭാഗത്ത് നോക്കിയിട്ട് മനസ്സിലാക്കുക. നന്നായി. അജ്മീർ ഷെരീഫിലെ ഉള്ള തങ്ങൾ ആരായിരുന്നു? അജ്മീർ ഷെരീഫിലെ ഷെയ്ഖ് സുൽത്താനുൽ ഹിന്ദ് മൊയ്നുദ്ദീൻ അൽ ചിശ്തി. അജ്മീർ തങ്ങളുടെ പൂർണ്ണനാമം ഷെയ്ഖ് സുൽത്താനുൽ ഹിന്ദ് മൊയ്നുദ്ദീൻ അൽ ചിശ്തി. പേര് നന്നായി മനസ്സിലാക്കുക. പൂർണ്ണനാമം, അജ്മീർ തങ്ങളുടെ പൂർണ്ണനാമം മനസ്സിലാക്കുക. അരീബുന്നവാർ പാവങ്ങളുടെ അത്താണിയാണ്. അരീബുന്നവാർ പാവങ്ങളുടെ അത്താണി. മനസ്സിലാക്കി പാഠഭാഗത്തിൻ്റെ അർത്ഥമൊക്കെ നന്നായി മനസ്സിലാക്കുക കേട്ടോ. നമുക്കടുത്ത് പതിമൂന്നാമത്തെ ചാപ്റ്റർ മിൻ ജവാമിൽ കലിമി എന്ന പതിമൂന്നാമത്തെ ചാപ്റ്റർ ഹദീസിൽ നിന്നുള്ള ചില പോയിന്റുകളാണ് ആ പാഠത്ത് പറയുന്നത് അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, നീ എവിടെയായിരുന്നാലും അള്ളാഹുവിനെ സൂക്ഷിക്കുക, നന്മ തിന്മയെ മായ്ച്ചു കളയും, നന്മ തിന്മയെ മായ്ച്ചു കളയും. ജനങ്ങളോട് നല്ല സ്വഭാവത്തിൽ നീ പെരുമാറുക. നീ എവിടെയായിരുന്നാലും അള്ളാഹുവിന് തഖ്വ ഉള്ളവനായിരിക്കുക. തിന്മ ചെയ്താൽ നന്മയും ചെയ്യുക. ജനങ്ങളോട് നല്ല സ്വഭാവത്തിൽ പെരുമാറുക. തുർമുദി. അപ്പോൾ മനസ്സിലാക്കട്ടാ. ബുഖാരിയിൽ വന്നതാണ്. എന്താണ്? ജനങ്ങൾക്ക് എത്തിയ നബി വചനങ്ങളിൽ നിന്ന് ഒന്ന്, ലജ്ജയില്ലെങ്കിൽ നീ ഇഷ്ടമുള്ളതുപോലെ ചെയ്തോ. അപ്പം അതിൻ്റെയൊക്കെ അറബി നന്നായി പഠിക്കുക. വിട്ട ഭാഗം പൂരിപ്പിക്കാൻ വരാം, മനസ്സിലാക്കുക. ലജ്ജയില്ലെങ്കിൽ നീ ഇഷ്ടമുള്ളതുപോലെ ചെയ്തോ. അടുത്തത് എന്താണ്? എൻ്റെ അടിമകളെ, രാത്രിയിലും പകലിലും നിങ്ങൾ പാപം ചെയ്യുന്നു, ഞാനാണെങ്കിലോ എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നോട് പാപമോചനം തേടുക, ഞാൻ നിങ്ങൾക്ക് പുറത്തു തരും. അടുത്തത്, നന്മ സൽസ്വഭാവമാണ്, എന്നാൽ കുറ്റമോ അത് ഹൃദയത്തിൽ ചൊറിച്ചിൽ ഉണ്ടാക്കുന്നതും ജനങ്ങൾ അറിയാൻ നീ ഭയക്കുന്നതുമായ ഒന്നാണ്.
എന്താ അവിടെ പറയുന്നത്? സൽസ്വഭാവം നന്മയാണ്. നിന്റെ മനസ്സിൽ ഉറച്ചു നിൽക്കുന്നതും ജനങ്ങൾ കാണുന്നതിനെ നീ വെറുക്കുന്നതുമായ കാര്യമാണ് തിന്മ. മനസ്സിലാക്കുക. അപ്പോൾ ഇവിടൊക്കെ മലയാള എഴുത്തിൻ്റെ ഗ്രാമറിൽ വരുന്ന മിസ്റ്റേക്കാണ്. അപ്പം അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടാണ് മനസ്സിലാക്കാൻ കഴിയാത്തത് കേട്ടോ. അപ്പം അത് നമുക്കിപ്പോൾ മനസ്സിലാവുന്ന ഭാഷയിലേക്ക് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല, അതാണ്. അടുത്തതെന്താണ്? ദുനിയാവിൽ വെടിഞ്ഞാൽ നിന്നെ അള്ളാഹു ഇഷ്ടപ്പെടും. ജനങ്ങളുടെ കൈവശമുള്ളതിനെ വെടിഞ്ഞാൽ ജനങ്ങളും ഇഷ്ടപ്പെടും. എന്താണ് പറയുന്നത്? ദുനിയാവിൽ നീ ഭൗതിക വിരക്തിയുള്ളവനാവുക, എങ്കിൽ അള്ളാഹു നിന്നെ സ്നേഹിക്കും. ജനങ്ങളുടെ അടുക്കലുള്ളതിൽ നീ വിരക്തിയുള്ളവനാവുക, എന്നാൽ ജനങ്ങളും നിന്നെ സ്നേഹിക്കും. മനസ്സിലാക്കുക. അടുത്തതെന്താണ്? ലാ ലൊററ വലാ ലിറാർ. അർത്ഥം എഴുതാൻ വരാം. എന്താണ്? മനഃപൂർവമോ അറിയാതെയോ ഉപദ്രവം ചെയ്യരുത്, ബുദ്ധിമുട്ടിക്കരുത്. മനസ്സിലാക്കുക. അറിഞ്ഞോ അറിയാതെയോ ഉപദ്രവം ചെയ്യരുത്. നിങ്ങളിൽ നിന്ന് വല്ലവനും ഒരു തെറ്റ് കണ്ടാൽ അവൻ്റെ കൈകൊണ്ട് അവൻ അതിനെ തടയട്ടെ. അതിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവൻ്റെ നാവ് കൊണ്ടും അതിനും കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവൻ്റെ കൽബുകൊണ്ടും തടയട്ടെ. അത് ഈമാനിൽ നിന്ന് ഏറ്റവും ദുർബലമായ പടിയാണ്. മനസ്സിലാക്കുക. നിങ്ങളിൽ നിന്ന് തെറ്റ് കണ്ടാൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? നിങ്ങളിൽ ആരെങ്കിലും ഒരു തിന്മ കണ്ടാൽ തൻ്റെ കൈകൊണ്ട് അവനത് തടഞ്ഞു കൊള്ളട്ടെ, അല്ലെങ്കിൽ നാവ് കൊണ്ട് തടഞ്ഞു കൊള്ളട്ടെ. അതിനും സാധിച്ചില്ലെങ്കിൽ തൻ്റെ ഹൃദയം കൊണ്ടും തടയട്ടെ. അതാണ് ഈമാനിൻ്റെ ഏറ്റവും താഴ്ന്ന പടി. മനസ്സിലാക്കുക. അപ്പോൾ അതൊക്കെ വിട്ട ഭാഗം പൂരിപ്പിക്കാനും ഈ ചോദ്യം വന്നാൽ നമുക്ക് മനസ്സിലാക്കി എഴുതാൻ കഴിയണം. അടുത്തതെന്താണ്? വല്ല ഒരുത്തനും വിജ്ഞാനത്തിൻ്റെ വഴിയിൽ പ്രവേശിച്ചാൽ അള്ളാഹു അവന് സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കും. അള്ളാഹുവിൻ്റെ പള്ളിയിൽ ഒരുമിച്ച് കൂടുകയും ഖുർആൻ ഓതുകയും അത് ചർച്ച ചെയ്യുകയും ചെയ്യുന്ന ആളുകളുടെ മേൽ അള്ളാഹുവിൻ്റെ സമാധാനം ഇറങ്ങും. അള്ളാഹുവിൻ്റെ കാരുണ്യം അവരെ പൊതിയും. മലക്കുകൾ അവരെ വലയം ചെയ്യുകയും വലയം ചെയ്യും, അതിനെ പ്രൊട്ടക്ഷൻ ചെയ്യുമെന്ന് പറയാം. അള്ളാഹുവിൻ്റെ അടുക്കലിലുള്ളവരോട്, അള്ളാഹുവിൻ്റെ അടുത്തുള്ളവരോട് അവരെക്കുറിച്ച് പറയും.
ആരെങ്കിലും ഇൽമിൻ്റെ വഴിയിൽ പ്രവേശിച്ചാൽ അവന് സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കും. അപ്പോൾ അത് നന്നായി മനസ്സിലാക്കുക അർത്ഥമൊക്കെ. അപ്പോൾ പാഠഭാഗം എടുക്കുമ്പോൾ തന്നെ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് മനസ്സിലാക്കുക എല്ലാവരും. അപ്പോൾ ഇത്രയും ഹദീസുകളും അതിൻ്റെ അർത്ഥവും നന്നായി മനസ്സിലാക്കുക. ഹദീസുകൾ വിട്ട ഭാഗം പൂരിപ്പിക്കാൻ വരും, ചോദ്യമായിട്ട് വരും അതിന്ന് ഒക്കെ മനസ്സിലാക്കി പഠിക്കുക. അപ്പോൾ പതിമൂന്നാമത്തെ പാഠം നന്നായിട്ട് അങ്ങനെ മനസ്സിലാക്കി പഠിക്കുക. അടുത്ത പതിനാലാമത്തെ എന്താണ്? ഷാഫി ഹു അള്ളാഹു, സുഖപ്പെടുത്തുന്നവൻ അള്ളാഹു ആണ്. അപ്പം അതിൽ വിദ്യാർത്ഥി അസുഖമായത് കാരണം ലീ ലീവാവുന്നു മദ്രസയിൽ. അവർ ലീവ് ലെറ്റർ എഴുതുന്നതിനെ പറ്റിയിട്ടാണ് അതിൽ മനസ്സിലാക്കുന്നത്. അപ്പോൾ അറബിയിലൊരു ലീവ് ലെറ്റർ തയ്യാറാക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? അപ്പോൾ നമ്മൾ മലയാളത്തിൽ ലീവ് ലെറ്റർ എഴുതുന്നതൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുപോലെ തന്നെ മുകളിൽ വലത് ഭാഗത്ത് കൊടുക്കണം ആർക്കാണ് എഴുതുന്നത് അവരെ പരിചയപ്പെടുത്തുക. അതായത് ഉസ്താദാണെങ്കിൽ ഉസ്താദിന്, അങ്ങനെയൊക്കെ എഴുതുക. പിന്നെന്താണ്? മുകളിൻ്റെ ഇടത് ഭാഗത്ത് കൊടുക്കേണ്ട തീയതിയും സ്ഥലവും. പിന്നെ ഏറ്റവും താഴെ ഇടത് ഭാഗത്ത് വിദ്യാർത്ഥിയുടെ പേര് അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ പേര്, ആരാണ് ലീവ് ലെറ്റർ എഴുതുന്നത് അത്. അപ്പോൾ മനസ്സിലാക്കുക. അപ്പം അതൊക്കെ എഴുതുന്ന അറബി വേർഡ്സ് പാഠഭാഗത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായി മനസ്സിലാക്കിയിട്ട് പഠിക്കുക. ഫളില്ലത്തുൽ ഉസ്താദോ മുവക്ക, ആദരണീയ ഉസ്താദിന് എന്നൊക്കെ എഴുതിയിട്ടാണ് നമ്മൾ തുടങ്ങുക. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് പഠിക്കുക. പിന്നെ മുത്തീക്കും അബ്ദുറഹ്മാൻ, നിങ്ങളുടെ അനുസരണയുള്ള അബ്ദുറഹ്മാൻ എന്നൊക്കെ പറഞ്ഞിട്ട് പാഠത്തിൻ്റെ അവസാനം പറയുന്നത്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് അതുപോലെ പഠിക്കുക. പിന്നെ അതിൽ ദിവസം അഞ്ച് ദിവസം എന്നാണ് പാഠഭാഗത്ത് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ദിവസങ്ങളൊക്കെ മാറ്റണമെങ്കിൽ നന്നായി ഇതേ ഇതുപോലെ ദിവസങ്ങൾ പഠിക്കുക. ഇതിൽ വന്ന ദുആ ഖാലിസൻ, ആത്മാർത്ഥമായ പ്രാർത്ഥന. അതുപോലെ അൻ അസ്തരീഹ, റെസ്റ്റ് എടുക്കൽ. അൻ അസ്തരീഹ റെസ്റ്റ് എടുക്കൽ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ ആ പാഠഭാഗത്തിൽ ആ ലീവ് ലെറ്റർ നന്നായിട്ട് എഴുതി പഠിക്കുക. അവസാനത്തെ അഞ്ച് വരി കുറയാതെ വരുന്നിടത്ത് ലീവ് ലെറ്റർ എഴുതാനോ വന്നാൽ നമുക്കത് എഴുതാൻ കഴിയണം. അപ്പോൾ അത് നന്നായി മനസ്സിലാക്കി പഠിക്കുക. അപ്പോൾ ഇത്രയാണ് തസ്കിയത്തുൽ വിൽദാനിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഭാഗങ്ങൾ. നന്നായി പഠിക്കുക. പാഠഭാഗത്തിൻ്റെ തദ്രിബാത്തൊക്കെ നന്നായി പഠിക്കുക. അപ്പോൾ ഇന്നത്തെ വോയിസ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.